ടൂറിസ്റ്റ് ബസ്സിലേക്ക് എടുത്തുചാടി പുള്ളിപ്പുലി. ബസിന്റെ ജനാലയിലെ ചെറിയ വിടവ് വഴി പുലി തലയിടുന്നത് കണ്ട് ആൾക്കാർ ബഹളം വെച്ചു. കർണാടകയിലാണ് സംഭവം. ബന്നാർഘട്ട ദേശീയോദ്യാനത്തിനടുത്ത് ടൂറിസ്റ്റുകളുമായി സഞ്ചരിക്കുകയായിരുന്ന ബസ്സിലേക്കാണ് പുള്ളിപ്പുലി ചാടിക്കയറിയത്. ബസ് നിർത്തിയിട്ടിരുന്ന സമയത്ത് പുലിയെ കണ്ട് യാത്രക്കാർ ബഹളം വെച്ചു. ഇതോടെയാണ് പുലി ജനലിലേക്ക് അള്ളിപ്പിടിച്ച് കയറിയത്. സുരക്ഷാ കാരണങ്ങൾ കൊണ്ട് തന്നെ നെറ്റ് സഹിതം സജ്ജീകരിച്ച ജനലുകളായതിനാൽ അപകടമുണ്ടായില്ല. ജനലിലെ ചെറിയ ചതുരവിടവിലൂടെ അകത്തേക്ക് തലയിടാൻ ശ്രമിച്ച ശേഷം പുലി പിൻവാങ്ങുകയായിരുന്നു. യാത്രക്കാർ ബഹളം വെച്ചതിനെ തുടർന്ന് വാഹനം ഓടിച്ചുപോയി. News desk, Malayalam television.
Platinum guild international certificate ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും GSTയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.